ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വേറെ കൊണ്ടല്ല, കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയ മഴയല്ലേ. ഇന്ന് നല്ല അന്തരീക്ഷമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയമായപ്പം വീണ്ടും മഴ. ഈ ഒരു സമയം ഏതെന്നല്ലേ, ഇപ്പം ഞാൻ ഈ വീഡിയോ പറയുന്ന സമയം ഇന്നിപ്പോൾ വൈകുന്നേരമാണ്, ഏകദേശം 5:30 ടൈം ആകുന്നു. ഞാൻ ഇന്നലെ ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പറയുന്നതിനോടൊപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മഴയുടെ ശബ്ദവും കേൾക്കാൻ സാധിക്കും. പിന്നെ ഇന്നലെ ചെയ്തിരുന്നു. അപ്പോൾ അതായത് 39 വയസ്സുള്ള ഡിവോഴ്സായിട്ടുള്ള, അതായത് കുറച്ച് ദിവസങ്ങൾ മാത്രം കുടുംബജീവിതം കൊണ്ടുപോയത്. അവർ കുടുംബജീവിതം ജീവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ഒരു പക്ഷേ ഇല്ലയെന്ന് പറയാം. പിന്നെ എല്ലാവരും ഡിവോഴ്സ് ആകുമ്പോൾ അവരവരുടേതായിട്ടുള്ള കാരണങ്ങൾ പറയുന്നുണ്ട്, അതിനൊന്നും പ്രാധാന്യമില്ല. പുനർവിവാഹമാണ്, 39 വയസ്സ് കഴിഞ്ഞു, നല്ല വിദ്യാഭ്യാസമുണ്ട്, അത്യാവശ്യം നല്ലൊരു ജോലിയുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും അധികം ഡിമാൻഡുകളൊന്നുമില്ല. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകളാണ്, ഹിന്ദു ഈഴവ കാസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ആലോചനയെ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യുക. പക്ഷേ അറിയാലോ, നിരവധി കോളുകളെന്ന് വെച്ചാൽ നിരവധി കോളുകൾ വരുമ്പോൾ എല്ലാവരുടെ കോളുകളും അറ്റൻഡ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ കഴിയുമെങ്കിൽ വിവാഹാലോചന നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുക, തിരിച്ച് കോണ്ടാക്ട് ചെയ്യുക. അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യം. പിന്നെ തുടർന്നുള്ള ഇതുപോലുള്ള ആലോചനകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് കാണാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനി ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ആലോചനകൾ ഇപ്പോൾ എനിക്ക് പറയാനുണ്ട്, നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടുണ്ട് ഇനിയും. അപ്പോൾ അതുകൊണ്ട് തുടർന്നുള്ള ആലോചനകൾ നിങ്ങളിൽ ഓരോരുത്തരിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.